ഗുരുവായൂർ കേശവന്റെ ചരിത്ര പ്രാധാന്യമുള്ള കുറച്ച് സംഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ തലമുറയ്ക്കായാണ് ഈ എപ്പിസോഡ്. നിലമ്പൂർ കാടുകളിൽ എവിടെയോ പിറന്നു വീണ് നന്നേ കുട്ടിക്കാലത്ത് തന്നെ നിലമ്പൂർ കോവിലകത്ത് എത്തിപ്പെട്ടു. അവിടുത്തെ അന്തേവാസികളുടെ എല്ലാമായി മാറിയ കൊമ്പൻ വിശേഷിച്ച് തമ്പുരാന്റെയും അദ്ദേഹത്തിന്റെ അമ്മയുടെയും കണ്ണിലുണ്ണിയായിരുന്നു. കേശവനെ കുട്ടിക്കാലത്ത് ഒരു തൈ മാവിലാണ് കെട്ടിയിരുന്നത്. പേരിന് പിൻകാലിലൊരു ചങ്ങല തളച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ വയസ്സ് പ്രായമായ അവന് മുളങ്കാമ്പും കറുകപ്പുല്ലും മുരുക്കിലയും കരിമ്പിൻ തണ്ടും ഒക്കെയായിരുന്നു പ്രധാന ഭക്ഷണം. ദിവസവും രണ്ടു നേരം കുളി പതിവുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ അവൻ വളർന്ന് ഉപ്പും നെയ്യും ചേർത്ത ചോറും ചെറുപയർ പുഴുങ്ങിയതുമെല്ലാം സ്ഥിരമായി കഴിച്ചതുകൊണ്ട് ആനയ്ക്ക് നല്ല പുഷ്ടി വന്നു. എട്ടോ ഒൻപതോ വയസ്സുള്ള അവന്റെ പ്രായത്തിൽ കവിഞ്ഞ ഉയരം കണ്ട് ആളുകൾ അവനെ എവറസ്റ്റ് എന്ന് വിളിക്കാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന മലബാർ ലഹളയിൽ നിലമ്പൂർ കോവിലകവും ആക്രമിക്കപ്പെട്ടു. ലഹളക്കാർ കൊട്ടാരത്തിലെ അന്തേവാസികളെ ഉപദ്രവിച്ചില്ലെങ്കിലും അവിടം കൊള്ളയടിക്കുകയും കൊച്ചുകേശവനെ ബലമായി കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം കൊട്ടാരത്തിലെ സ്ഥിതി ശാന്തമായെങ്കിലും കൊച്ചുകേശവനെ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം കൊട്ടാരത്തിൽ തളം കെട്ടിനിന്നു. ഗുരുവായൂരപ്പന്റെ കറകളഞ്ഞ ഭക്തിയായിരുന്ന മൂത്തമ്മ തമ്പുരാട്ടിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ദുഃഖം. തമ്പുരാട്ടി പ്രാർത്ഥിച്ചു, കൃഷ്ണ, കേശവൻ കോവിലകത്തേക്ക് മടങ്ങി വന്നാൽ അവനെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചു കൊള്ളാം. പ്രാർത്ഥനയുടെ ബലം കൊണ്ടാകാം ലഹളക്കാരുടെ താൽക്കാലിക താവളത്തിൽ നിന്നും കേശവനെ കണ്ടുകിട്ടുകയും തിരികെ കൊട്ടാരത്തിൽ എത്തിക്കുകയും ചെയ്തു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന രേഖപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിന് രാവിലെ എട്ട് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ആണ് കേശവനെ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയത്. അന്നത്തെ നിലമ്പൂർ തമ്പുരാൻ മാനവേദൻ തമ്പുരാനാണ് നടക്കിരുത്തിയത്. ഏതാണ്ട് പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഗുരുവായൂരിൽ എത്തുന്നത്. അന്ന് ദേവസ്വത്തിൽ ഉണ്ടായിരുന്ന ഗുരുവായൂർ പത്മനാഭൻ, ഭരതൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ കൂട്ടത്തിൽ കേശവന് തലയെടുപ്പോടെ വിരാജിക്കുവാനുള്ള സാഹചര്യം നന്നേ കുറവായിരുന്നു. മാത്രമല്ല, നിലമ്പൂർ തമ്പുരാൻ നടക്കിരുത്തിയ ആന എന്ന വിശേഷണം ഇവന് ലഭിക്കാതിരിക്കാൻ ചില തൊഴുത്തിൽ കുത്തുകളും നടന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. ഭ്രാന്തൻ, മരമണ്ടൻ, ഒരു പോക്കൻ എന്ന വിശേഷ പദവികളിലാണ് കേശവൻ അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ബാല്യത്തിൽ കേശവന്റെ വികൃതികൾ കൊണ്ടുള്ള തലവേദനകൾ ദേവസ്വത്തിനും ആനക്കാർക്കും ചില്ലറയായിരുന്നില്ല. യൗവനകാലത്തേക്ക് കടന്നപ്പോഴും അവന്റെ ഭാഗത്ത് ഒരുപാട് ചപലതകൾ ഉണ്ടായിരുന്നു. മറ്റ് ആനകളോട് അനാവശ്യമായ കിടമത്സരങ്ങൾ കേശവൻ നടത്തിയിരുന്നു. തന്റെ ചട്ടക്കാർ അല്ലാതെ മറ്റാരെങ്കിലും കയറി വന്ന് തന്റെ കൊമ്പിൽ പിടിക്കാൻ ശ്രമിച്ചാൽ അതവൻ വിലക്കിയിരുന്നു. കേശവനെ വേണ്ട വിധത്തിൽ പരിപാലിക്കാനും ചൊൽപ്പടിക്ക് നിർത്താനും ദേവസ്വം നിശ്ചയിച്ച രണ്ട് ചട്ടക്കാർ ആയിരുന്നു അച്യുതൻ നായരും മാണി നായരും. കേശവനെ ഗജരാജ പദവിയിലേക്ക് ഉയർത്താൻ ഇവർ വഹിച്ച പങ്ക് ചെറുതൊന്നും അല്ലായിരുന്നു. അവന്റെ ജീവിതവുമായി അത്രയേറെ ബന്ധമുള്ളവരായിരുന്നു അവർ. മൂന്നാമന്മാരെയും നാലാമന്മാരെയും തീരെ ഗൗനിക്കാത്ത കേശവനെ ചട്ടം പഠിപ്പിക്കുന്നതും അച്യുതൻ നായർ ആയിരുന്നു. ചിലതൊക്കെ അവൻ സ്വയം ശീലിച്ചു. എത്ര അടിച്ചാലും ഇടിച്ചാലും ചിലതൊന്നും പഠിക്കാൻ അവൻ കൂട്ടാക്കിയിരുന്നില്ല.
ഈ പ്രത്യേക സ്വഭാവ വിശേഷം കാരണം അവനെ ലേലത്തിൽ വിറ്റാലോ എന്ന് പോലും ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് ദേവസ്വം എത്തിച്ചേർന്നു. നിലമ്പൂർ തമ്പുരാൻ നടക്കിരുത്തിയ ആനയായതുകൊണ്ട് ലേലത്തിൽ വിൽക്കാൻ അന്നത്തെ ദേവസ്വം മാനേജർ മാധവൻ നായർക്ക് വൈമനസ്യം ഉണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം അന്നത്തെ സാമൂതിരിപ്പാടിന് കത്തയക്കുകയുണ്ടായി. അതിന് മറുപടി കേശവനെ അമ്പലത്തിൽ തീറ്റിപ്പോറ്റണമെന്നും ദേവസ്വത്തിന്റെ പ്രത്യേക ശ്രദ്ധ അവന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കണം എന്നുമായിരുന്നു. അന്നത്തെ ഗുരുവായൂർ അമ്പലത്തിന്റെ പ്രമുഖ ട്രസ്റ്റിമാരായിരുന്നു സാമൂതിരിപ്പാട് തമ്പുരാക്കന്മാർ. സാമൂതിരിപ്പാടിന്റെ നിർദ്ദേശം അനുസരിച്ച് അന്നത്തെ ആന വിചാരിപ്പുകാരൻ മാതമ്പാട്ട് നമ്പ്യാരെ കൊണ്ട് കേശവനെ സൂക്ഷ്മമായി പരിശോധിപ്പിച്ചു. അദ്ദേഹം സാമൂതിരിക്ക് അയച്ച റിപ്പോർട്ട് പ്രകാരം മസ്തകത്തിന്റെ വിസ്തൃതിയും വെണ്ണയുടെ നിറമുള്ള നല്ല ഉൾക്കനമുള്ള കൊമ്പുകളും പിൻകാലുകളുടെ ഘടനയും നികന്നു നീണ്ടു കിടക്കുന്ന മുതുകലിന്റെ എകർച്ചയും കേശവൻ ഉത്തമ വർഗത്തിൽപ്പെട്ട ഗജമാകുന്നു എന്നതിന് തെളിവാണ്. ഇരുപത് നഖങ്ങൾ ഒത്തുകിട്ടിയതിനാൽ ഇവൻ ദേവവൃന്ദത്തിൽപ്പെടുന്നു. മസ്തകങ്ങൾ നിവർന്നവ ആയതുകൊണ്ടും ചെവികളിൽ കീറലും തുളയും കാഠിന്യവും ഇല്ലാത്തതുകൊണ്ടും ചെവിയുടെ വാക്കുകള മൃദുലങ്ങൾ ആയതിനാലും ശരീരം കരീം പൈങ്ങയുടെ നിറം ആയതിനാലും ഈ കൊമ്പൻകുട്ടി സർവ്വ ലക്ഷണങ്ങളും തികഞ്ഞവനാണ് എന്നറിയിച്ചു. കഴുത്തും മസ്തകവും തമ്മിൽ അന്യോന്യം ഒട്ടിച്ചതുപോലെ അല്ല. കഴുത്ത് നീളത്തോടു കൂടിയതും നല്ല വൃത്താകൃതിയിലും ഉള്ളതാണ്. ചിഹ്നം വിളി യഥാർത്ഥ മേഘഗർജനത്തോട് ഉപമിക്കാം. കഴുത്തിലും തുമ്പിയിലും മൂന്ന് ഞൊറിവുകൾ ഒത്തുകാണുന്നു. അതിനാൽ സഞ്ചാരയോഗ്യമായ ഒരു ഉത്തമ വാഹനത്തിന്റെ ബലം ഉണ്ടാകും. തുമ്പിക്കൈ നിലം തൊട്ട് കിടക്കുന്നു എന്ന് മാത്രമല്ല, മണ്ണിൽ ഇഴഞ്ഞു കിടക്കാൻ മാത്രം നീളം കൂടിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് വരെ മാതമ്പാട്ട് നമ്പ്യാരുടെ ചികിത്സയിലും പരിചരണത്തിലുമാണ് കേശവൻ കഴിഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ ഇരുപതാം തീയതി വരെയുള്ള കാലത്ത് അവനെ പല ആയുർവേദ വിദഗ്ധരും ചികിത്സിച്ചിട്ടുണ്ട്. അക്കാലത്ത് കേശവനെ രാവിലെ ശീവേലിക്കാണ് എഴുന്നള്ളിക്കാറ്. ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞുള്ള നിവേദ്യത്തിന്റെ രുചി കേശവന് എന്നും ഇഷ്ടമായിരുന്നു. ആ നിവേദ്യവും ജപിച്ച വെണ്ണയുമാണ് കേശവന്റെ ഉള്ളിലെ അടിഞ്ഞുകൂടിയ അസുര സ്വഭാവത്തെ മാറ്റിയെടുത്തതെന്ന് ചിലരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. പേരുകേട്ട ഉത്സവങ്ങൾ, ഉൾനാടൻ പൂരങ്ങൾ തുടങ്ങിയവയിൽ പങ്കുകൊള്ളാൻ അക്കാലത്ത് കേശവനും അവസരം ലഭിച്ചിരുന്നു. തലയെടുപ്പിന്റെ കാര്യത്തിൽ അവൻ എവിടെയും ഉയർന്നു നിന്നു. ആറാട്ടുപുഴ, നെന്മാറ, തളി, തൃശൂർ, തിരുനാവായ, പഞ്ചവടിക്കൽ, പെരുവനം, പനയംകുളങ്ങര, തിരുവില്വാമല, ചിറ്റണ്ട, കാട്ടക്കാമ്പൽ തുടങ്ങിയവയായിരുന്നു കേശവന്റെ പ്രധാന തട്ടകങ്ങൾ. പ്രശസ്തനാവാൻ തുടങ്ങിയതോടെ കേശവനെതിരെ പല സംഘങ്ങളും പ്രവർത്തനം തുടങ്ങിയിരുന്നു. അവനെ താഴ്ത്തിക്കെട്ടാൻ പല ആനമൂപ്പന്മാരും അക്കാലത്ത് ശ്രമിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. തന്നെക്കാൾ ഉടലും മസ്തകവും വിരിവും ചന്തവും ഒത്തിണങ്ങിയ ഗജവീരന്മാർ വേറെയും ഉണ്ടായിരുന്നുവെങ്കിലും കോലം കയറ്റിയ ശേഷം അതെത്ര ഭാരിച്ചതായാലും അവൻ കാണിക്കുന്ന ആ ജാലവിദ്യ അതവന് മാത്രം അവകാശപ്പെട്ടതായിരുന്നു. കാരക്കോലുകൊണ്ട് താടിക്ക് താങ്ങാതെ കോലം ഇറക്കുന്നത് വരെ ഒരേ നിൽപ്പ്, അതായിരുന്നു അവനെ വേറിട്ട് നിർത്തിയ പ്രധാന ഘടകം. കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൊടിയേറ്റം എന്ന ചടങ്ങ്. അന്നേ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ചരിത്ര പ്രസിദ്ധമായ ആനയോട്ടം നടക്കുന്നത്.
നാനാജാതി മതസ്ഥർക്കും വീക്ഷിക്കാവുന്ന ഒരു ചടങ്ങ് എന്ന നിലയ്ക്ക് ഇതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഫെബ്രുവരി ഗുരുവായൂർ ആനയോട്ടം അത് കേശവനും അവന്റെ ആരാധകർക്കും അവിസ്മരണീയമായ ഒന്നാണ്. ഒട്ടേറെ തവണ ഓടിക്കിതച്ചിട്ടുണ്ടെങ്കിലും സമസ്ത ഗജരാജാക്കന്മാരും ആഗ്രഹിക്കുന്ന ആ പദവി പത്ത് ദിവസത്തെ ഉത്സവ തിടമ്പാന ആകാനുള്ള ഭാഗ്യം അത് കേശവന് ലഭിക്കുന്നത് അന്നാണ്. സാധാരണ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകൾ മാത്രമാണ് പങ്കെടുക്കാറ്. എങ്കിലും ആ വർഷം പുറത്തുനിന്നുള്ള ആനകൾക്കും പ്രവേശനം അനുവദിച്ചിരുന്നു. മുപ്പത് ആനകൾ പങ്കെടുത്ത ആനയോട്ടം അതിനു മുമ്പോ ശേഷമോ ഉണ്ടായിട്ടില്ല. ഗരുഡമന്ത്രം ജപിച്ച് നിവേദ്യമായി കൃഷ്ണന് അർപ്പിച്ച വെണ്ണ അച്യുതൻ നായർ കേശവന്റെ വായിൽ വച്ചുകൊടുത്തു. ആനയോട്ടത്തിനുള്ള മുഹൂർത്തം വന്നെത്തി. ഇരട്ട കഥന വെടികൾ മുഴങ്ങിയതോടെ ആനകൾ ഓട്ടം ആരംഭിച്ചു. ഇത്ര വേഗത്തിൽ ഓടുന്നതല്ല പറക്കുന്ന കേശവനെ ആരാധകരും ജനങ്ങളും ആദ്യമായാണ് കാണുന്നത്. അവൻ കിഴക്കേ ഗോപുരം എന്ന ആദ്യ കടമ്പ കടന്നതോടെ അവന്റെ ആരാധകർക്കും ആവേശം ഇരട്ടിയായി. അകത്തിനി ഏഴ് പ്രദക്ഷിണമുണ്ട്. കേശവനെ വെട്ടിച്ച് കടക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു ആന അഘോരി ഗോവിന്ദനാണ്. അവൻ തൊട്ടു പിന്നാലെ തന്നെ ഉണ്ട്. ഇനി വെറും അഞ്ച് പ്രദക്ഷിണം മാത്രം ബാക്കി. ശാസ്താവിന്റെ അമ്പലത്തിന്റെ അടുത്ത് വെച്ച് അഘോരി ഗോവിന്ദൻ കേശവനെ വെട്ടിച്ച് മുന്നേറി. എങ്കിലും വടക്ക് ഭാഗത്തുള്ള വിളക്ക് മാടത്തിനരികിൽ വച്ച് തന്നെ തിരിഞ്ഞു നോക്കിയ അഘോരിയെ കേശവൻ പിന്നിലാക്കുകയും കൊടിമരം തൊട്ട് വിജയിയാകുകയും ചെയ്തു. മദപ്പാട് കാലം കേശവൻ ഒരു പരീക്ഷണം തന്നെയായിരുന്നു. കോവിലകം പറമ്പിലെ തെങ്ങുകൾ പലതും ഈ കാലയളവിൽ കടപുഴകിയെറിയാറുണ്ട്. മദപ്പാടിലാണെങ്കിലും അച്യുതൻ നായർക്കും ചില ഇളവുകൾ കേശവൻ നൽകാറുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. കൂപ്പുകളിൽ ജോലി ചെയ്യിക്കുന്നതിനെതിരെ കേശവൻ ചിലപ്പോഴൊക്കെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഒരിക്കൽ മരോട്ടിച്ചാലിലെ തടിക്കൂപ്പിൽ തെറ്റിയ കേശവൻ തടി മുഴുവൻ തട്ടിമറിച്ചിട്ട് എന്നിട്ട് മുതലാളിയുടെ ഓഫീസും തകർത്തു. മുതലാളി എഴുത്തുപുരയ്ക്കൽ രാഘവ മേനോൻ അന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അവിടെ നിന്നും പ്രതിഷേധിച്ച് ഇറങ്ങിയ കേശവൻ ചാലക്കുടി, കൊടകര, ഒല്ലൂർ, പുതുക്കാട്, കണിമംഗലം, കുരിയച്ചിറ വഴി മെയിൻ റോഡിലൂടെ നേരെ തേക്കിൻകാട് മൈതാനത്ത് ചെന്ന് കയറി. അന്ന് കേശവനെ വെടിവെക്കാൻ ഓർഡർ കൊടുക്കേണ്ടി വന്നു ജില്ലാ കളക്ടർക്ക്. അക്കാലത്ത് തൃശൂർ ടി എസ് എസ് പി ആയിരുന്ന പട്ടാളിയുടെ ഇടപെടൽ മൂലം അത് നടന്നില്ല. പോകുന്ന വഴിയിൽ ഒരു മനുഷ്യജീവനും അപകടം വരുത്താൻ കേശവൻ ശ്രമിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. നൂറ്റി അൻപത് രൂപ ഏക്കത്തിനാണ് കേശവൻ ഉത്സവത്തിന് പോയിക്കൊണ്ടിരുന്നത്. കേശവന്റെ ആനക്കാരായ അച്യുതൻ നായരും മാണി നായരും ശെങ്കിടികളായ അപ്പുണ്ണി നായരും വേലായുധൻ നായരും പൂരപ്പറമ്പുകളിൽ ശ്രദ്ധിക്കപ്പെട്ടു. അന്നത്തെ ആറാട്ടുപുഴ പൂരത്തിന് കൊച്ചി രാജാവ് നേരിട്ട് എഴുന്നള്ളിയിരുന്നു. അനേകം പ്രഗത്ഭരായ ആനകളും ഒപ്പം നമ്മുടെ കേശവനും കാലേക്കൂട്ടി എഴുന്നള്ളിപ്പിനെത്തി. ആളുകളുടെ പ്രവചനങ്ങൾ പ്രകാരം വിജയി കുട്ടി ചിദംബരം തന്നെ. പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ വിജയിച്ചത് സാക്ഷാൽ ഗുരുവായൂർ കേശവനായിരുന്നു. അന്ന് കേശവനെ തോൽപ്പിക്കാൻ മലപ്പുറം അയ്യപ്പൻകുട്ടിയെ കൊണ്ടും ആവണപ്പറമ്പ് ഗോവിന്ദൻകുട്ടിയെ കൊണ്ടും കൂട്ടാനക്കുത്ത് നടത്തിയതായി പറയപ്പെടുന്നു. അവസാനം ഗജരാജൻ എന്നെഴുതിയ സ്വർണ്ണ ഫലകം എത്തേണ്ടിടത്ത് തന്നെ എത്തി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്നത്തെ ദേവസ്വത്തിലെ ഇരുപത്തിയേഴ് ആനകളുടെ അകമ്പടിയോടെ കേശവന്റെ സുവർണ ജൂബിലി ഗംഭീരമായി കൊണ്ടാടുകയും ചെയ്തു. അന്ന് ഔദ്യോഗികമായി ഗജരാജൻ എന്ന പദവി അവന് നൽകപ്പെട്ടു.
കേശവന് പ്രായം എഴുപതിനോട് അടുത്തിരിക്കുന്നു. പ്രായം ശരീരത്തെ ബാധിച്ചുവെങ്കിലും ഊർജ്ജസ്വലതയ്ക്ക് ഒരു കുറവുമില്ല. ഏകാദശി വിളക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ കേശവൻ പുറത്ത് എഴുന്നള്ളിപ്പിന് പോകാറില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നവമി വിളക്ക് എഴുന്നള്ളിപ്പിന്റെ നായകൻ കേശവനും എല്ലാവരെയും ആകർഷിച്ചുകൊണ്ടുള്ള അവന്റെ നിൽപ്പ് പെട്ടെന്ന് ചെവിയാട്ടം നിലച്ചു. ആനപ്പുറത്തിരിക്കുന്നവർക്ക് ഒരു വിറയൽ അനുഭവപ്പെട്ടു. കോലം വീഴാതിരിക്കാൻ മേൽശാന്തി നന്നേ പണിപ്പെട്ടു. പരിഭ്രാന്തമായ ആ അന്തരീക്ഷത്തിൽ കോലം മറ്റൊരു ആനയിലേക്ക് മാറ്റി. ഗുരുവായൂരപ്പനെ വണങ്ങി കേശവൻ പുറത്തിറങ്ങി. നവമി രാത്രി മുഴുവൻ കോവിലകം പറമ്പിൽ ഒരേ നിൽപ്പ്. വായിൽ നിന്നും നുരയും പതയും വരുന്നുണ്ടായിരുന്നു. ജലപാനമില്ലാതെ തീറ്റയെടുക്കാതെയുള്ള ആ നിൽപ്പ് രണ്ട് ദിവസം നീണ്ടു. ഏകാദശിയുടെ തലേന്ന് രാത്രിയാണ് കേശവൻ ഒന്ന് കിടക്കുന്നത്. പുലർച്ചെ രണ്ട് മണിക്ക് എഴുന്നേറ്റ അവൻ തുമ്പിയിൽ കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. അത് നല്ല ശുഭസൂചനയായി അവന്റെ ആനക്കാർ കണ്ടു. പക്ഷേ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ആ ജീവൻ ഗുരുവായൂരപ്പനിൽ ലയിച്ചു. ഗുരുവായൂരപ്പനെ വണങ്ങുന്ന പോലെ തെക്ക് വടക്ക് ദിശയിൽ തുമ്പി നീട്ടിയുള്ള ആ കിടപ്പ് വാർത്തയറിഞ്ഞ് ആയിരങ്ങൾ പാഞ്ഞെത്തി. ഞങ്ങളുടെ പ്രിയപ്പെട്ടവൻ ഗുരുവായൂരപ്പന്റെ പ്രിയദാസൻ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. ഒരു യുഗത്തിന്റെ അവസാനമായിരുന്നു അത്. ഗുരുവായൂർ കേശവന് പ്രണാമങ്ങളോടെ കയ്യൊപ്പും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.